ഒക്ടോബർ 25-ന് ഷാരോൺ മരിക്കുകയാണ്. അതിനുശേഷമാണ് കുടുംബാംഗങ്ങൾ നൽകിയ പരാതിയെ തുടർന്ന് ഈ കേസ് ഗൗരവത്തോടെ അന്വേഷിക്കുകയും പിന്നീട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയൊക്കെ ചെയ്തു. വിശദമായ പരിശോധനയ്ക്കൊടുവിലാണ് ഈ പ്രതിയാണ് ഗ്രീഷ്മ, അതായത് കാമുകിയായ ഗ്രീഷ്മ തന്നെ ഷാരോണിനെ കൊലപ്പെടുത്തി വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം നൽകി, കീടനാശിനിയുള്ള വിഷം നൽകി ഷാരോണിനെ കൊലപ്പെടുത്തിയെന്ന് കണ്ടെത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ കുറ്റകൃത്യത്തിൻ്റെ ഗൂഢാലോചനയ്ക്കും അമ്മയും അമ്മാവനും പങ്കുണ്ട് എന്ന് കൃത്യമായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ കുറ്റപത്രം നൽകി ഇതിൻ്റെ ഭാഗമായായിരുന്നു ഈ മൂന്ന് പേരും, ഗ്രീഷ്മ ഒന്നാം പ്രതിയും അമ്മ രണ്ടാം പ്രതിയും അമ്മാവൻ മൂന്നാം പ്രതിയുമായി കേസ് രജിസ്റ്റർ ചെയ്യുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നീണ്ട പ്രതിവാദങ്ങൾക്കൊടുവിലാണ്, നീണ്ട വിചാരണ തന്നെയാണ് ഈ കാലയളവിൽ നേരിട്ടത്. പ്രോസിക്യൂഷനാകട്ടെ ദൃക്സാക്ഷികളൊന്നുമില്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് കൃത്യമായ മെഡിക്കൽ തെളിവുകളൊക്കെ നൽകിയാണ് ഈ കുറ്റം കൃത്യമായി തെളിയിക്കാൻ കഴിഞ്ഞു. അത് പ്രോസിക്യൂഷൻ്റെ പൂർണ്ണമായ വിജയം തന്നെയാണ്. ഇപ്പോൾ മെഡിക്കൽ പരിശോധന കഴിഞ്ഞ് ഗ്രീഷ്മ പുറത്തിറങ്ങുകയാണ്. മെഡിക്കൽ പരിശോധന പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു ഗ്രീഷ്മയുടേത്. ഗ്രീഷ്മയെ വനിതാ പോലീസ് അടക്കമുള്ള സംഘമാണ് ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്.
ഗ്രീഷ്മ കുറ്റബോധമുണ്ടോ? ഗ്രീഷ്മ കുറ്റബോധമുണ്ടോ? അമ്മ ശിക്ഷയിൽ നിന്ന് ഒഴിവായി അല്ലേ?
ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഗ്രീഷ്മയോട് ഏതെങ്കിലും രീതിയിൽ ഒരു പ്രതികരണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഒന്നും പറയാൻ ഗ്രീഷ്മ തയ്യാറാകുന്നില്ല. ഗ്രീഷ്മ ആരുടെയും മുഖത്ത് നോക്കാൻ പോലും തയ്യാറാകാതെ മുഖം താഴ്ത്തിയാണ് ഗ്രീഷ്മ പോകുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളൊന്നും ഗ്രീഷ്മ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഇവിടെ നിന്ന് ഗ്രീഷ്മയെ മെഡിക്കൽ പരിശോധന പൂർത്തിയായി അതിനുശേഷം ഗ്രീഷ്മയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് ഗ്രീഷ്മയെ കയറ്റിക്കൊണ്ടു പോവുകയാണ്.